ണയമുണ്ട് പ്രണയിച്ചറി കല്യാണം കഴിക്കാൻ പറ്റില്ല പറ്റില്ല അത് ഒരു പറ്റും പരിധിവരെ നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ട് കാര്യം നഷ്ടപ്പെട്ട പ്രണയത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ട് ഒരു വേദന നിറഞ്ഞു അതായത് എട്ടിഞ്ച് നമ്മുടെ ഷൂസ് എട്ടിഞ്ചാണെങ്കിൽ നാലിഞ്ചിന്റെ ഷൂസ് വാങ്ങിക്കണം നാലിഞ്ചിന്റെ ഷൂസ് നമ്മൾ കേറ്റിയിട്ടിട്ട് ഒരു നാല് കിലോമീറ്റർ നടക്കണം വേദന ആ എന്നിട്ട് തിരിച്ചു കിട്ടുന്ന ആശ്വാസം ഉണ്ടല്ലോ ഊരി നമ്മൾ നഷ്ടപ്പെട്ട പ്രളയത്തെ കുറിച്ച് ഇടയ്ക്ക് ഞാൻ എപ്പോഴും പറയണ്ട ഭാര്യ എന്ന് പറയുന്നത് എപ്പോഴും മനോഹരമായ ഭാര്യയുടെ ഇഷ്ടങ്ങൾ നമ്മള് ചെകഞ്ഞെടുക്കണം ഭാര്യ ഒരു തുറന്നിട്ട ചന്തയാണ് തുറന്നിട്ട ചന്ത കാര്യം അത് എന്തൊക്കെ വേണോന്ന് നമ്മളെ തന്നെ സെലക്ട് സെലക്ട് ചെയ്യും കാമുകി എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർഗറ്റാണ് നമുക്ക് വേണ്ടത് പാക്ക് ചെയ്ത് വെച്ചേക്കും അത് മാത്രം ചെറുത്താൽ മതി ഉരുളക്കിഴങ് നല്ല രീതിയിൽ അതിന്റെ അടിയിൽ ലൈറ്റും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചേക്കും പക്ഷേ ഈ കൊള്ളൂല ഇത് മറ്റേ പെണ്ണും പിള്ള ഇത്തിരി മണ്ണ് പിടിച്ച ഉരുളക്കിഴകായിരിക്കും പക്ഷെ അത് ഇത്തിരി തിരുന്ന് കഴുകണം പക്ഷെ അത് ഭയങ്കര രസമായിരിക്കും ഇത് എനിക്കൊരു